ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നു. പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പല നടന്മാരും പല സംവിധായകരും പല നിർമ്മാതാക്കളും തങ്ങളെ മിസ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടിമാരും രംഗത്ത് വന്നു. ഈ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഏറ്റവും വലിയൊരു വിനയാവുന്നത് ഈ Politics Kerala പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മോഹൻലാലിന്റെ പേര് കൂടെ ഉണ്ടോ? മോഹൻലാലിന്റെ പേര് കാണുമല്ലോ, അതുകൊണ്ടാണല്ലോ മോഹൻലാലിന്റെ പനി പിടിച്ചത്. നിങ്ങൾ മോഹൻലാലിന് പനി പിടിച്ചപ്പോ അനുകൂലമായി വാർത്ത ചെയ്തിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് പേർ വരുന്നുണ്ട്. ഒന്ന്, മോഹൻലാൽ സാറിനെ പറ്റി അതില് പരാമർശമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത് വളരെ സീക്രട്ടായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ഈ പ്രേക്ഷകർ വിചാരിക്കുന്നത് മോഹൻലാൽ സാറ് എന്താ പറയുക, വലിയൊരു പെണ്ണുപിടുത്തക്കാരനാണ്, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഉസ്താദാണ് എന്ന രീതിയിലൊക്കെയാണ് വരുന്നത്. അതിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് കഴിയില്ല. കാരണം ആ പ്രസക്ത ഭാഗങ്ങളല്ലാതെ മറ്റ് ഭാഗങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. അപ്പോ അത് ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ സ്റ്റോറി, അല്ലാതെ വേറൊന്നുമല്ല. ഇനി അങ്ങനെ മോഹൻലാലിന്റെ പേര് പുറത്ത് വിടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് സിനിമാ രംഗത്ത് വലിയ കോളിളക്കമായി മാറും. സിനിമാ രംഗത്ത് വലിയ കോളിളക്കം എന്നുള്ളതല്ല, എല്ലാ മേഖലയിലും കോളിളക്കമായി മാറും. മോഹൻലാൽ സാർ നല്ല വ്യക്തിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പറയുന്നു, അദ്ദേഹം നല്ല വ്യക്തിയാണ്. നമ്മളെത്ര ദേഷ്യം പിടിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാലും ചിരിച്ചുകൊണ്ട് നമ്മെ നേരിടുന്ന ഒരു വ്യക്തിത്വം. മമ്മൂക്കയെ പോലെയല്ല. മമ്മൂക്കയുടെ ദേഷ്യം പിടിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ അങ്ങേരെ അപ്പം പ്രതികരിക്കും. ഇദ്ദേഹം അങ്ങനെയല്ല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു ഉത്തരം ലഭിച്ചിരിക്കും. അദ്ദേഹം ഇപ്പൊ പനിയൊക്കെ കഴിഞ്ഞ്, കഠിനമായ ഒരു പനി പിടിച്ച് ആ പനി എല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ വിശ്രമത്തിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് വലിച്ചിടപ്പെടുന്നു എന്നുള്ളത് വല്ലാത്തൊരു ചോദ്യമാണ്. അദ്ദേഹം മുമ്പ് നടത്തിയ ഇന്റർവ്യൂവിലെ അപാകതയായിരിക്കാം, അദ്ദേഹം മുമ്പ് നടത്തിയ എന്താ പറയുക പ്രവർത്തനങ്ങളുടെ അപാകതയായിരിക്കാം. അതൊക്കെയായിരിക്കാം അദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള കാരണം. മോഹൻലാലിന് ഒരു സ്ത്രീയെ വേണമെങ്കിൽ ഒന്ന് വിരല് ഞൊടിച്ചാൽ പോരെ, അതിന് എക്സ്ട്രാ നടിമാരെ കൂടെ അടങ്ങണം.
അത് ഒന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ അയാൾക്ക് ഒരു സ്ത്രീയെ വേണമെങ്കിൽ അയാൾ ഒന്ന് വിരലിനെ പിടിച്ചാൽ ഒന്നല്ല ആയിരത്തിലധികം സ്ത്രീകൾ വരും. അതാണ് അദ്ദേഹത്തിന്റെ, അയാളുടെ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. എന്തായാലും മോഹൻലാലിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ. ആ പാവം പനി പിടിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ചർച്ചകൾ പുരോഗമിക്കുന്നു. അങ്ങനെ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അദ്ദേഹം ആര്, എന്ത്, എങ്ങനെ എന്ന് പറയേണ്ട ബാധ്യത പൊളിറ്റിക്സ് കേരളയ്ക്കുണ്ട്. കാരണം അയാൾ കേരളത്തിന്റെ അഹങ്കാരമാണ്. അയാളൊന്ന് വീണ്ടും വിളിച്ചു ക്ഷമിക്കുക. കാരണം അദ്ദേഹം കേരളത്തിന്റെ അലങ്കാരമാണ്, അഭിമാനമാണ്, കേരളത്തിന്റെ തുടിപ്പാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലൊന്നും പോയി ചാടില്ല. അങ്ങനെ ചാടുന്ന വ്യക്തിത്വവുമല്ല മോഹൻലാൽ. അദ്ദേഹത്തെ തിരിച്ചറിയുന്ന പ്രേക്ഷകർ ഒരുപാടുണ്ടായിരിക്കും. അവർ കമന്റ് ഇടുക, അവർ അദ്ദേഹവും പ്രേക്ഷകരും തമ്മിലുള്ള ഇന്ററാക്ഷനെ കുറിച്ച്. പ്രേക്ഷകർ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആരാധകർ ചെല്ലുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു വലിയ മനസ്സിനെ പറ്റി, അതിനെപ്പറ്റിയൊക്കെയുള്ള കമന്റുകൾ ഇടുക. പാവപ്പെട്ട മോഹൻലാലിനെ വെറുതെ വിടുക.